ഹേയ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന മൂവി രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ കാണുന്നവരുടെ കിളി പറത്തുന്ന ഒരു ത്രില്ലർ മിസ്റ്ററി മൂവി ആയിട്ടുള്ള സ്റ്റേ എന്ന് പറഞ്ഞിട്ടൊരു മൂവിയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ആദ്യം തന്നെ കിളി പറത്തുന്ന മൂവി എന്ന് പറയാനൊരു കാരണമുണ്ട്. അപ്പോൾ ഈ ഒരു മൂവി ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നതിന് മുന്നേ ഇതിന്റെ റിവ്യൂ ചെറുതായിട്ടൊന്ന് കണ്ടിരുന്നു. അതിൽ പറയുന്നൊരു കാര്യം ഇതാണ്, ഈ ഒരു മൂവി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മിനിമം രണ്ട് തവണയെങ്കിലും കണ്ടു കഴിഞ്ഞാലേ ഈ ഒരു മൂവിയിൽ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാവത്തുള്ളൂ എന്നാണ് ഇതിന്റെ റിവ്യൂവിൽ അവർ എഴുതിയിട്ടുള്ളത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു മൂവി എന്തായാലും കാണാം, ഒറ്റ തവണ തന്നെ കാര്യം മനസ്സിലാക്കാൻ പറ്റുമോ ഇല്ലയെന്ന് ഒന്ന് ശ്രമിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു മൂവി കണ്ടു തുടങ്ങിയത്. സത്യം പറയാലോ, ഈ ഒരു മൂവി എടുത്തിരിക്കുന്ന രീതി അതേപോലെ തന്നെ ഇവരെന്താണ് ഇതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് നിങ്ങളും ഒന്ന് കണ്ടു നോക്കുക, മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലൈമാക്സിൽ എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ അത് മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ട് മാക്സിമം ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇനി എന്നെ പോലെയല്ല, നിങ്ങൾ കുറച്ചുകൂടി ഇന്റലിജന്റ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു മൂവിയിൽ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് നിങ്ങൾ കണ്ടുപിടിച്ചില്ലേ എന്ന് മാത്രം ഒന്ന് കമന്റ് ചെയ്യുക. ബാക്കി നമുക്കിനി എന്തായാലും മൂവി കണ്ട് മനസ്സിലാകാം. അപ്പോൾ സ്റ്റോറിയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ഒരു ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നേരെ സ്റ്റോറിയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ മൂവിയുടെ സ്റ്റാർട്ടിംഗ് സീനിലെ ഒരു പാലത്തിന് മുകളിലായിട്ട് ഒരു കാർ ആക്സിഡന്റ് നടന്ന് ആ ഒരു കാറും കത്തി പിടിച്ച് അതിന് മുന്നിലാണെങ്കിൽ ഒരു പയ്യൻ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് നടന്നിങ്ങനെ പോവാണ്. അങ്ങനെ അത് കഴിഞ്ഞ് കാണിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ മൂവിയിലെ ഹീറോ ആയിട്ടുള്ള സാമിനെയാണ് കാണിക്കുന്നത്. സാം ഒരു സൈക്കാട്രിക് ഡോക്ടറാണ്. അങ്ങനെ രാവിലെ തന്നെ ഉറക്കം എഴുന്നേറ്റതിന് ശേഷം സാം ആണെങ്കിലും തന്റെ ഹോസ്പിറ്റലിലേക്ക് ഇങ്ങനെ പോവാണ്. അതൊരു സൈക്കിൾ എടുത്തിട്ടാണ് പോകുന്നത്. അങ്ങനെ അവൻ നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും അവിടെ വെച്ചിട്ട് നമ്മുടെ ഈ മൂവിയിലെ ഹീറോയിനായിട്ടുള്ള ലൈലയെ കാണുന്നുണ്ട്. ലൈല വേറെ ആരുമല്ല, സാമിന്റെ ഭാര്യയാണ്. ലൈലയാണെങ്കിൽ ഇതേ ഹോസ്പിറ്റലിലെ ഒരു നേഴ്സാണ്. അങ്ങനെ അവരെ രണ്ടുപേരും അവിടെ വെച്ച് കണ്ടിട്ട് ഓക്കെ ശരി ഞാൻ പോകുന്നതും പറഞ്ഞ് സാം നേരെ അവന്റെ റൂമിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും വെളിയിലൊരു ലേഡി ഇരിപ്പുണ്ട്. അവരടുത്ത് സംസാരിച്ച് നേരെ അവന്റെ റൂമിനകത്തേക്ക് കയറുമ്പോഴത്തേക്കാണ് അതിനകത്ത് സ്റ്റാർട്ടിംഗ് സീനിൽ ആ ഒരു കാർ ആക്സിഡന്റ് നടന്ന സ്ഥലത്ത് നിന്ന് നടന്നു പോയൊരുത്തനുണ്ടല്ലോ, അവൻ അതിനകത്ത് നിൽക്കുന്നു. അപ്പൊ ഇവന്റെ പേര് ഹെൻറി എന്നാണ്. അപ്പോൾ ഹെൻറി വെളിയിലേക്ക് നോക്കിയിട്ടാണ് സാമിനോട് പറയുന്നത്, ഇന്ന് ഉച്ച തിരിഞ്ഞ് ഹെയിൽ ഷവർ വരും, വേറെ ഒന്നുമല്ല മറ്റേ ആലിപ്പഴ മഴ എന്നൊക്കെ പറയലോ, ഈ ഐസ് കട്ടകൾ മഴയായിട്ട് പെയ്യുന്നത്, അത് പെയ്യോന്നിങ്ങനെ പറയുമ്പോൾ ഹെൻറി പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയിട്ട് സാമിനോട് ചോദിക്കും, അല്ല നീ ആരാന്ന് ചോദിക്കുമ്പോഴത്തേക്കാണ് സാം പറയുന്നത്, നിന്റെ പേര് ഹെൻറി അല്ലേ, ഞാനാണ് നിന്നെ നോക്കാൻ പോകുന്ന പുതിയ ഡോക്ടർ. അപ്പോൾ സാം പറയും, അല്ല ഡോക്ടർ ലെവി എവിടെയെന്ന് ചോദിക്കുമ്പോൾ, ഓ അവർക്ക് കുറച്ച് നാളായിട്ട് ഇങ്ങോട്ട് വരാൻ കഴിയത്തില്ല, നിന്നോട് പറഞ്ഞില്ല, ശരി ഞാനാണ് നിന്നെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഹെൻറി പറയാ, അല്ല നീ എന്താ ചെയ്യാൻ പോകുന്നത്, നീയാണല്ലേ എന്നെ ചികിത്സിക്കാൻ പോകുന്നത്, അപ്പോൾ അവൾ എന്നെ നിന്നിലേക്ക് കൈമാറി എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മുടെ ഹെൻറിക്കാണെങ്കിൽ സാം അവനെ നോക്കുന്നത് അത്ര ഇഷ്ടമല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. എന്നിട്ട് ഹെൻറി പറയും, ഇനി ഒരുപക്ഷെ അവൾക്ക് എന്നെ പേടിയായതുകൊണ്ടാണോ ഞാൻ അവളെ എന്തെങ്കിലും ചെയ്തോ എന്നെല്ലാം ചോദിക്കുമ്പോഴത്തേക്കും സാം ഹെൻറിയോട് ചോദിക്കും, ശരി ഞാൻ നിന്റെ ഫയൽ വായിച്ചോട്ടെ, നീ എന്തിനാ നിന്റെ കാർ കത്തിച്ചേ എന്ന് ഹെൻറിയോട് ചോദിക്കുമ്പോൾ, ഞാൻ ആരെയും വേദനിപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല. അപ്പോൾ സാം ചോദിക്കും, നീ ആരെയാ വേദനിപ്പിച്ചത്?
അപ്പോൾ അവൻ പറയും, ഇല്ല എനിക്ക് സംസാരിക്കാൻ സമയമില്ലാന്ന് പറഞ്ഞ് അവൻ വെളിയിലേക്ക് നോക്കി, ഇനി എന്തായാലും ഉച്ച തിരിഞ്ഞ് മഴ പെയ്യാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് അവൻ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ സാമും ലൈലയും വെളിയിൽ വന്നിരുന്ന് അങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ലൈലയാണെങ്കിൽ ഈ ചിത്രങ്ങളെല്ലാം വരയ്ക്കും. അവൾ സാമിന്റെ ഒരു ചിത്രം വരച്ചിട്ട് അവനിങ്ങനെ കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ അതെല്ലാം കണ്ട് സംസാരിച്ചിരിക്കുന്ന അതേ സമയം ഹെൻറി പറഞ്ഞതുപോലെ തന്നെ ഉച്ച തിരിഞ്ഞിട്ട് പെട്ടെന്ന് ആ ഒരു മഴ പെയ്യാണ്. അപ്പൊ അതെങ്ങനെ സംഭവിച്ചെന്ന് അവന് മനസ്സിലാവുന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞ് കാണിക്കുമ്പോൾ ഒരു പെണ്ണ് കാറിലിങ്ങനെ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കാണിക്കുമ്പോൾ ഹെൻറി ആണെങ്കിൽ ഇപ്പോൾ ഒരു ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവന് ചുറ്റും ഒരുപാട് യാത്രക്കാരുണ്ട്. അവർ പല കാര്യങ്ങളും സംസാരിക്കുന്നു. അപ്പോഴേക്കും ഹെൻറി പെട്ടെന്ന് ഒരു സിഗരറ്റ് എടുത്ത് ഇങ്ങനെ വലിക്കുമ്പോഴത്തേക്കും അതിലുള്ളൊരു അപ്പൂപ്പൻ പെട്ടെന്ന്, ഹേയ് ഇവിടെ സിഗരറ്റ് വലിക്കാൻ പാടില്ല, ബോർഡ് വെച്ചത് കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഹെൻറി അത് കേൾക്കുന്നില്ല. അപ്പോൾ അപ്പൂപ്പൻ വീണ്ടും വീണ്ടും അതേ കാര്യം തന്നെ ഇങ്ങനെ പറയുമ്പോൾ ഹെൻറി ആണെങ്കിൽ എന്ത് ചെയ്യുന്നെന്ന് വെച്ചാൽ ആ ഒരു സിഗരറ്റ് എടുത്ത് അവന്റെ കയ്യിലേക്ക് കുത്തി അവൻ അതങ്ങ് അണക്കിയാണ്. എല്ലാവരും കണ്ടിട്ട് ആകെ വല്ലാണ്ടായി പോയി. അങ്ങനെ അവൻ നേരെ ട്രെയിനിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ സാമ് നേരെ വീട്ടിലേക്ക് വന്ന് ഹെൻറിയെ വിളിക്കുകയാണ്. എനിക്ക് നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോഴത്തേക്ക് അവൻ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഒരു വോയിസ് മെസ്സേജാണ് അയച്ചു കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ലൈലയോട് ഹെൻറിയെ പറ്റിയുള്ള കാര്യം പറയും. ഒരാൾക്ക് എങ്ങനെയാ ഈ ഒരു മഴ പ്രവചിക്കാൻ കഴിയുന്നത്? ഒരുപക്ഷെ അത് യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാണെങ്കിലോ? അപ്പോൾ ലൈല പറയും, ഒരുപക്ഷെ അവൻ വെതർ ചാനലും എല്ലാം കാണുന്നുണ്ടായിരിക്കും. സാം പറയും, ഇല്ല ഞാൻ ന്യൂസ് പേപ്പർ നോക്കിയിരുന്നു, അതിലങ്ങനെ മഴ വരുന്നതായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല എന്നെല്ലാം പറഞ്ഞ് സംസാരിച്ചിട്ട് അത് കഴിഞ്ഞ് അടുത്ത ദിവസം കാണിക്കുമ്പോൾ ഹെൻറി വീണ്ടും സാമിന്റെ ആ ഒരു റൂമിലേക്ക് ഇങ്ങനെ കയറി വരികയാണ്. അതേസമയം സാമിന്റെ മുന്നിലാണെങ്കിൽ ഒരു മോതിരം ഇരിപ്പുണ്ട്. അത് കാണുമ്പോഴത്തേക്ക് ഹെൻറി ചോദിക്കും, അല്ല ഇത് എവിടുന്നാ കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ സാം പറയും, അത് ഞാനിപ്പോൾ വാങ്ങിയതേ ഉള്ളൂ. അല്ല ഹെൻറി നീ ഇവിടെ എന്താ ചെയ്യുന്നേ? എനിക്കിന്ന് മറ്റൊരു പേഷ്യന്റ് ഉണ്ട്. അപ്പോൾ ഹെൻറി ആണെങ്കിൽ ഒരുപാട് നേരം അവിടെ തന്നെ നോക്കി നിൽക്കുമ്പോൾ സാം ചോദിക്കും, അല്ല ഈ ഒരു മഴ പെയ്യുന്ന നീ എങ്ങനെ പ്രവചിച്ചേ? നീ കാലാവസ്ഥയെ പറ്റി എന്തെങ്കിലും പഠിക്കുന്നുണ്ടോ? അതോ ഏതെങ്കിലും കാലാവസ്ഥ നിരീക്ഷകനെ ഫോളോ ചെയ്യുന്നുണ്ടോ? അവരാരെങ്കിലും പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്നെല്ലാം ചോദിക്കുമ്പോൾ ഹെൻറി പറയും, ഹേയ് അവർ പറയുന്നത് എനിക്ക് മനസ്സിലാവത്ത പോലുമില്ല. അല്ല നിങ്ങൾ അതെല്ലാം മനസ്സിലാക്കൂ, നീ അതെല്ലാം വിശ്വസിക്കുമെന്ന് ചോദിക്കുമ്പോൾ സാം പറയാതെ അവർ മഴ പെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു കുടയായിട്ടായിരിക്കും വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ സാം പറയും, ഹെൻറി ഞാൻ ചെയ്യുന്ന കാര്യം നല്ലതുപോലെ തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്, അല്ല നിനക്ക് എന്താ സംഭവിച്ചേ എന്ന് ചോദിക്കുമ്പോൾ ഹെൻറി പറയും, എനിക്ക് ചില ശബ്ദങ്ങൾ കേൾക്കുന്നു. എന്ത് തരം ശബ്ദം, അതൊന്ന് എഴുതാൻ കഴിയുമെന്ന് ചോദിക്കുമ്പോൾ അവനാണെങ്കിൽ അത് എഴുതിയിട്ട് ഇപ്പോൾ സാമിന് വേണ്ടി വായിച്ചു കൊടുക്കുകയാണ്. ഞാൻ അവനെ അനക്കിയിട്ടില്ല, നീ അവരെ നീക്കാൻ പാടില്ല, എനിക്കിനി ഇത് കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയത്തില്ല, എൻ്റെ കൂടെ നിൽക്ക് ഹെൻറി, പോവരുത്, ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യ്, ഇവിടെ തന്നെ നിൽക്ക്, പിടിച്ചു നിൽക്ക് എന്നെല്ലാം പറയുമ്പോഴത്തേക്കും ഫെഡറിക് എന്ന് പറഞ്ഞിട്ട് ഒരാൾ അകത്തേക്ക് കയറി വരുമ്പോൾ ഹീറോ പറയും, ഫെഡറിക് സോറി എനിക്കിപ്പോൾ സമയമില്ല എന്ന് പറയുമ്പോൾ ഫെഡറിക് ആണെങ്കിൽ അവിടെ നിന്ന് പോവാണ്. അപ്പോഴേക്കും ഹെൻറി പെട്ടെന്ന് എഴുന്നേറ്റിട്ട് ഞാൻ എന്തായാലും നരകത്തിലേക്ക് പോകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, അതുപോലെ ഞാൻ മരിക്കും എന്നെല്ലാം പറയുമ്പോൾ ഏയ് ഹെൻറി നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ, അതെ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം കാരണം, അല്ല നീ എന്താ ചെയ്യാൻ പോകുന്നേ ചോദിക്കുമ്പോൾ അവൻ പെട്ടെന്ന് ആ ഒരു ഡോർ അടച്ചിട്ട് തലയിൽ ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നത് പോലെ കാണിക്കുമ്പോൾ എന്ന് നീ സ്വയം മരിക്കാൻ പോവാണോ? അപ്പോൾ സാം പറയും, അങ്ങനെയാണെങ്കിൽ ഞാൻ അത് സീരിയസ് ആയിട്ട് എടുക്കട്ടെ. അപ്പോൾ ഹെൻറി അതേ ഇങ്ങനെ പറയുമ്പോൾ അപ്പോൾ ഇത് സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഹെൻറി പറയും, ഈ ശനിയാഴ്ച ഞാനത് ചെയ്യാൻ പോവാണ്. എന്നിട്ട് ഹെൻറി പറയും, ശരി സാം, നിങ്ങൾ എന്തായാലും വെളിയിലേക്ക് അയാളോട് സംസാരിക്കുക, ഞാൻ പിന്നീട് വന്ന് കാണാന്ന് പറഞ്ഞിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ സാം നേരെ വെളിയിലേക്ക് വരുമ്പോൾ ഈ ഒരു ഹോസ്പിറ്റലിൽ തന്നെയുള്ള മറ്റൊരു ഡോക്ടറെ ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ ആ ഒരു ഡോക്ടറിന്റെ പേര് റെൻ എന്നാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ സാം നേരെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നിട്ട് ലൈലയോടും ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. അപ്പൊ ഇവർ തമ്മിലുള്ള ആ ഒരു സംഭാഷണ കാര്യങ്ങളൊന്നും അത്ര അത്യാവശ്യമായിട്ടുള്ള കാര്യമില്ല ഈ ഒരു മൂവിയിൽ, അതുകൊണ്ട് അത് നമുക്ക് സ്കിപ്പ് ചെയ്യാം. അങ്ങനെ അത് കഴിഞ്ഞ് അടുത്ത ദിവസം സാമ വീണ്ടും തന്റെ ഹോസ്പിറ്റലിലേക്ക് നടന്നു വരുന്ന വഴിക്ക് അടുത്തുള്ള ഒരു അപ്പാർട്ട്മെന്റിന്റെ മുകളിൽ നിന്നും ഒരു വലിയ സോഫ താഴേക്ക് ഇറക്കുന്നുണ്ട്. അപ്പൊ അതിന് താഴെയൂടെ ഒരു ചെറിയ പയ്യൻ നടന്നു പോകുന്നു. അവന്റെ കയ്യിലാണെങ്കിൽ ഒരു ബലൂണുണ്ട്. പെട്ടെന്ന് അവന്റെ പിടി വിട്ട് ആ ഒരു ബലൂൺ മുകളിലേക്ക് പോകുന്നതും ഇത് നമ്മുടെ സാം കണ്ടിട്ട് അങ്ങനെ വരികയാണ്. അത് കഴിഞ്ഞ് നേരെ നമ്മുടെ ഹെൻറിയുടെ അടുത്തേക്ക് പോകും. ഹെൻറിയുടെ അടുത്തേക്ക് പോകുമ്പോഴത്തേക്കാണ് ഹെൻറി ഇപ്പോ ഈ പെയിന്റിങ്ങിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയുന്ന ഒരു സദസ്സിലിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് നേരം അവൻ അത് കേട്ടിരുന്നിട്ട് പെട്ടെന്ന് വെളിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ അവിടെ സാം നിപ്പുണ്ട്. അങ്ങനെ ഹെൻറിയെ കാണുമ്പോൾ സാം ചോദിക്കുന്നുണ്ട്, അല്ല ഈ ഒരു ശനിയാഴ്ച വരെ നീ എന്തിനാ കാത്തിരിക്കുന്നത് അത് ചെയ്യാൻ വേണ്ടിയിട്ട്? അപ്പോൾ അവൻ പറയും, ആ നിന്റെ ഇരുപത്തൊന്നാമത്തെ ജന്മദിനമാണ്. ഓക്കെ, ഇതൊരു പാരമ്പര്യം പോലെ വല്ലതും നോക്കുകയാണോ? അതെ, ട്രിസ്റ്റിയനാണ് ഇത് തുടങ്ങി വെച്ചത്. അല്ല, ട്രിസ്റ്റിയൻ എന്താ ചെയ്തേ? ട്രിസ്റ്റിയൻ മരിച്ചെന്ന് പറയും. അപ്പോൾ സാമു ചോദിക്കുക, അല്ല നിന്റെ മാതാപിതാക്കളെ പറ്റി എന്താ പറയുന്നത്? അവർ നിന്നെ ശ്രദ്ധിക്കുന്നില്ല എന്നുണ്ടോ? അതോ നീ അവരുടെ അടുത്തേക്ക് പോകുന്നില്ലേ? അവരിപ്പോ എവിടെയുള്ളത്? ഈ ഒരു ന്യൂയോർക്ക് നഗരത്തിൽ തന്നെയുണ്ടോ എന്നെല്ലാം ചോദിക്കുമ്പോൾ ഹെൻറി പറയും, അതെ ഇവിടെ തന്നെയുണ്ട്, പക്ഷെ അത് സെമിത്തേരിയിലാണെന്ന് മാത്രം. അവർ രണ്ടുപേരും മരിച്ചുപോയി. അപ്പോഴേക്കും സാമു പെട്ടെന്ന്, ഓ സോറി, അല്ല നിനക്ക് വേറെ ആരെങ്കിലും കുടുംബത്തിലുണ്ടോ? ഇല്ല, ഈ ഗേൾ ഫ്രണ്ട്. അപ്പോൾ ഹെൻറി പറയും, നീ അവളോട് സംസാരിച്ചോ? സാമു പറയും, ഇല്ല ഞാൻ അവളോട് സംസാരിച്ചില്ല. അവൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഹെൻറി പറയും, ഓ അങ്ങനെയാണെങ്കിൽ നീ എന്തായാലും സംസാരിക്കണ്ട, ഇവിടെയുള്ള കനാലിനടുത്തായിട്ടുള്ള ഒരു ഡൈനറുണ്ട്, അവൾ അവിടെയാണ് ജോലി ചെയ്യുന്നത്. അവളെ കാണാനായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോവായിരുന്നു. പക്ഷെ ഒരിക്കലും എനിക്ക് അവളോട് സംസാരിക്കാൻ കഴിഞ്ഞില്ല. ഒന്ന് രണ്ട് തവണ മാത്രമേ ഞാൻ അവളോട് സംസാരിച്ചിട്ടുള്ളൂ. അതുമല്ല ഞാൻ അവളെ കല്യാണം കഴിക്കാൻ പോവായിരുന്നു. അതിനുവേണ്ടിയിട്ടുള്ള മോതിരം വരെ ഞാൻ വാങ്ങി വെച്ചു. ഞാൻ വാങ്ങിയ അതേ മോതിരം പോലെ തന്നെയാണ് ഓഫീസിൽ വന്നപ്പോൾ നിന്റെ കയ്യിലിരുന്ന ആ ഒരു മോതിരവും. അപ്പോൾ സാമു പറയും, ഹേയ് ഞാൻ ഒരിക്കലും നിന്റെ മോതിരം മോഷ്ടിച്ചിട്ടില്ല, അത് ഞാൻ വാങ്ങിയതാണ്. അതുമല്ല ഹെൻറിയുടെ കാമുകിയുടെ പേര് അദീന എന്നാണ്. അപ്പോൾ ഹെൻറി പറയും, ഓ അങ്ങനെയാണെങ്കിൽ എനിക്കത് നഷ്ടപ്പെട്ടതായിരിക്കും. എന്നിട്ട് പറയും, അവളാണെങ്കിൽ എന്നെ വിട്ടു പോയി. അപ്പോൾ സാമു ചോദിക്കും, അല്ല വിട്ടുപോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ നിന്നെ ഉപേക്ഷിച്ചിട്ട് പോയെന്നാണോ എന്നെല്ലാം ചോദിക്കുമ്പോൾ അവൻ അധികം ഒന്നും പറയാതെ അവിടെ നിന്ന് നടന്ന് ഒരു അക്വേറിയം പോലെയുള്ള സ്ഥലത്തേക്ക് ഇങ്ങനെ പോവാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവിടെ വീട്ടിലെ നമ്മുടെ സാം ആണെങ്കിൽ ലൈലയോട് സംസാരിച്ച് നിന്നിട്ട് അങ്ങനെ അവളോട് ഒരുപാട് നേരം സംസാരിച്ച് സാം അവിടെ നിന്ന് നടന്ന് വെളിയിലേക്ക് പോകുമ്പോഴത്തേക്കാണ് ലൈല പെട്ടെന്ന് അവനെ നോക്കിയിട്ട് ഹെൻറി എന്നിങ്ങനെ വിളിക്കുന്നതും സാം പെട്ടെന്ന് തിരിഞ്ഞിട്ട്, അല്ല നീ ഇപ്പൊ എന്താ എന്നെ വിളിച്ചേ, ഹെൻറി എന്നാണോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ ലൈല പറയും, നീ ആരാണെന്ന് എനിക്കറിയാം, പിന്നെ ഞാനെന്തിനാ അങ്ങനെ വിളിക്കുന്നേ? ഇല്ല നീ എന്നെ ഹെൻറി എന്ന് വിളിച്ചു. ഹേയ് അങ്ങനെ പറയരുത് എന്നെല്ലാം പറഞ്ഞിട്ട് സാം ആണെങ്കിൽ അവിടെ നിന്ന് പോവാണ്. അതേ സമയം തന്നെ മറ്റൊരു സീൻ കാണിക്കുന്നുണ്ട്. കുറച്ച് പേര് കാറിൽ ഇങ്ങനെ പോകുന്നതായിട്ട് അവരെന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ ഒരു കാറിൽ എന്തായാലും ഹെൻറി ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലായി, കാരണം അവന്റെ പേരും പറയുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ സാമിനെ കാണിക്കുമ്പോൾ സാം ഇപ്പോൾ കണ്ണ് കാണാൻ കഴിയാത്ത ഒരാളോടൊപ്പം ഇരുന്ന് ചെസ് കളിക്കുകയാണ്. അതെങ്ങനെയാണെന്നല്ലേ, ആ ഒരു ചെസ്സിലെ ആ ഒരു ചെസ് ബോർഡിലെ നമ്പരും അക്കങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം പറഞ്ഞിട്ട് ആ ഒരു രീതിയിലാണ് അയാൾ ചെസ് കളിക്കുന്നത്. അങ്ങനെ അവർ ആ ഒരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയം നമ്മുടെ ഹെൻറി പെട്ടെന്ന് അകത്തേക്ക് കയറി വരുമ്പോൾ ആ ഒരു കണ്ണ് കാണാൻ കഴിയാത്ത അയാളുണ്ടല്ലോ, അയാൾ പെട്ടെന്ന് പറയും, ഓ നിന്നെ കാണാൻ ആരെങ്കിലും വന്നിട്ടുണ്ടോ? അപ്പോൾ സാം പറയും, അതെ ഹെൻറി ആണെന്ന് പറയുന്നത്. അയാളെ പെട്ടെന്ന് ഹെൻറിയെ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് കൈ ഇങ്ങനെ നീട്ടുമ്പോഴത്തേക്കാണ് ഹെൻറി പെട്ടെന്ന് അയാളുടെ മുഖം കണ്ടിട്ട് പേടിച്ച് പുറകിലേക്ക് പോയി നിൽക്കുന്നു. അപ്പോൾ സാം നോക്കിയിട്ട്, ഹേ ഹെൻറി നിനക്ക് എന്താ പറ്റിയേ, എന്ത് പറ്റി, നീ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഹെൻറി പെട്ടെന്ന് പറയും, നിങ്ങൾ മരിച്ചു, നിങ്ങൾ മരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ആ ഒരു കണ്ണ് കാണാൻ കഴിയാത്ത ആൾക്കൊന്നും മനസ്സിലാവുന്നില്ല. അയാൾ പോകുമ്പോഴത്തേക്കും ഹെൻറി പറയും, ഹേ നിങ്ങൾ എവിടേക്കാ പോകുന്നേ? അപ്പോഴേക്കാണ് സാം വന്നിട്ട്, ഹെൻറി നീ എന്തായി പറയുന്നത് ചോദിക്കുമ്പോഴത്തേക്കും അയാൾ എന്നെ പറ്റി എന്തെങ്കിലും നിന്നോട് പറഞ്ഞിരുന്നു? സാം പറയില്ല, പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, കാരണം എന്താണെന്നറിയോ, അതാണ് എൻ്റെ മരിച്ചുപോയ അച്ഛൻ എന്ന് പറയുമ്പോൾ സാം പറയും, ഹേയ് ഹെൻറി, നീ എന്തായി പറയുന്നേ? നിന്റെ അച്ഛൻ മരിച്ചുപോയെന്നല്ലേ പറഞ്ഞത്, പിന്നെ എങ്ങനെ ഇവിടെ ജീവിച്ചിരിക്കുന്നത്? അതെ, എൻ്റെ അച്ഛൻ മരിച്ചുപോയി, പക്ഷേ ഇതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ അച്ഛൻ മരിക്കുന്നത് ഞാൻ കൺമുന്നിൽ വെച്ച് കണ്ടു. കാരണം എൻ്റെ അച്ഛൻ്റെ തലയിൽ നിന്ന് രക്തം പോയി മരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അത് ചെയ്തത് ഞാനാണ്, അവരെ ഞാൻ വേദനിപ്പിച്ചു എന്നെല്ലാം പറയുമ്പോഴത്തേക്കും സാം ചോദിക്കും, നീ എന്താ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, എനിക്ക് ഓർമ്മയില്ല എന്നെല്ലാം പറഞ്ഞിട്ട് അവൻ പെട്ടെന്ന് ദേഷ്യപ്പെട്ട് അവിടെ നിന്നങ്ങ് പോവാണ്. അങ്ങനെ അത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സാം പിന്നെ കൂടെയുള്ള ഒന്ന് രണ്ട് ഡോക്ടർമാർ ഇവരെല്ലാം കൂടി ചേർന്നിട്ട് ഹെൻറിയുടെ വീട് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവൻ താമസിക്കുന്ന ആ ഒരു അപ്പാർട്ട്മെന്റിനകത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ അവിടെ ചുമരിൽ മുഴുവനായിട്ടും ചെറിയ അക്ഷരത്തിൽ ഫൊർഗീവ് എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവനോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ആ ഒരു ചുമര് മുഴുവനായിട്ട് എഴുതി വെച്ചേക്കാണ്. അതേസമയം നമ്മുടെ ഹെൻറി ആണെങ്കിൽ അവിടെ ഒരു ഫോണിൽ എന്തോ ഒരു വോയിസ് മെസ്സേജ് വന്നു. അതെടുത്ത് ഇങ്ങനെ കേൾക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ സാം തന്നെ ഹെൻറിയോട് പറയുന്നത് പോലെ, ഹെൻറി പിടിച്ചു നിൽക്ക്, നീ എന്നോടൊപ്പം തന്നെ നിൽക്കണം, പിടിച്ചു നിൽക്ക് എന്നെല്ലാം ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും ഡോക്ടർ റെൻ ഉണ്ടല്ലോ, അവൻ ചോദിക്കും, സാം ഇതെങ്ങനെ സംഭവിച്ചെന്ന് ചോദിക്കുമ്പോൾ സാം അറിയില്ലല്ല, ഒരിക്കലും ഞാൻ ഈ ഒരു മെസ്സേജ് ഹെൻറിക്ക് അയച്ചിട്ടില്ല, ഇത് വേറെ ആരുടെ ശബ്ദമാണെന്നും പറഞ്ഞിട്ട് അവർ വെളിയിലേക്ക് വരുമ്പോൾ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഹെൻറിയാണ്. ഹെൻറി ആണെങ്കിൽ ഇപ്പോൾ ഒരു പാർക്കിൽ നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് ഹെൻറിയുടെ അടുത്തേക്ക് ഒരു ചെറിയ പയ്യനും അവൻ്റെ അമ്മയും വന്നിട്ട് ആ ഒരു പയ്യൻ ഹെൻറിയെ നോക്കി, അമ്മ അവനിപ്പോ മരിക്കോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആ ഒരു അമ്മയാണെങ്കിലും പെട്ടെന്ന് മോനെ അങ്ങനെയൊന്നും പറയരുത് എന്നും പറഞ്ഞ് ആ ഒരു ചെറിയ പയ്യനെ അവിടെ നിന്ന് കൊണ്ടുപോവാണ്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മുടെ സാമ നേരെ പോകുന്നത് ബെത്ത് എന്ന് പറഞ്ഞിട്ട് ഹെൻറി ഇതിനു മുന്നേ നോക്കിയിരുന്ന ആ ഒരു ഡോക്ടർ ഉണ്ടല്ലോ, അവരെ കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അവരുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് എന്തൊക്കെയോ മരുന്നെല്ലാം കഴിച്ചിട്ട് ആകെ ക്ഷീണമായിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ സാമ ഇവിടേക്ക് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഹെൻറിയുടെ വീട് എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അവൻ്റെ അമ്മയോട് ചോദിച്ചാലേ അത് അറിയാൻ കഴിയത്തുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മുടെ സാമു പെട്ടെന്ന് ബെത്തിനെ പൊക്കിയെടുത്തിട്ട് ശരി നീ ഇത്തിരി കുളിച്ചാലേ ശരിയാവത്തുള്ളൂ എന്നും പറഞ്ഞ് അവളെ നേരെ ബാത്റൂമിലേക്ക് കൊണ്ടുവരുത്തി ഷവർ ഓണാക്കിയിട്ട് അവൻ അവിടെ നിന്നും ഹെൻറിയുടെ അമ്മയെ അന്വേഷിച്ച് പോവാണ്. അങ്ങനെ ആ ഒരു അഡ്രസ്സ് എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചിട്ട് സാമ നേരെ അവരുടെ വീട്ടിലേക്ക് ചെന്ന് ഡ്രൈവറിനോട് പറയും, കുറച്ച് നേരമേ ഉള്ളൂ ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് നേരെ വീടിനടുത്തേക്ക് ചെന്നിട്ട് ആ ഡോറിൽ ഇങ്ങനെ തട്ടുമ്പോഴത്തേക്കും ആരും ഇറങ്ങി വരുന്നില്ല. ഇവരിപ്പോ എവിടെ പോയെന്ന് പറഞ്ഞിട്ട് അവൻ ഒരുപാട് നേരം അവിടെ നിൽക്കുമ്പോഴത്തേക്കാണ് അടുത്തൊരു ചെയറിൽ അവന്റെ അമ്മ ഇങ്ങനെ ഇരിക്കുന്നു. ഹെൻറിയുടെ അമ്മ അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് പറയും, ഞാൻ നിന്നെ അന്വേഷിച്ച് ഇവിടെ ഇരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ സാം പറയും, സോറി ഞാൻ കണ്ടില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവർ പെട്ടെന്ന് വീടിനകത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോവാണ്. അപ്പോൾ അവർ ചോദിക്കും, അല്ല നീ എന്തിനാ ഇവിടെ വന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇതേപോലെ ഹെൻറിയെ പറ്റി അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, അവൻ ആത്മഹത്യ ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട് എന്നെല്ലാം പറയുമ്പോൾ ആ ഒരു അമ്മ പറയും, ഓ നീ ഒലിവിനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ സാം അല്ലാന്ന് പറയുമ്പോൾ അവരാണെങ്കിലും നേരെ റൂമിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ ഒരു നായയുണ്ട്, അതിനെ കാണിച്ചിട്ട് ദേ ഇതാണ് ഒലിവ്, ഞാനും ഇവളും ആയിരം വർഷമായിട്ട് ഇവിടെ ഒറ്റയ്ക്കാണ് എന്നും പറഞ്ഞിട്ട് ആ ഒരു നായനെ കാണിക്കുമ്പോൾ സാമു പറയും, അല്ല നിങ്ങളുടെ മകനെ എങ്ങനെ ബന്ധപ്പെടണമെന്ന് നിങ്ങൾക്കറിയോ, അവൻ എവിടേക്കാ പോകുന്നേ, അതൊക്കെ അറിയെങ്കിലൊന്ന് പറഞ്ഞു തരാൻ പറയുമ്പോൾ അവർ പെട്ടെന്ന് അതിന് മറുപടി പറയാതെ നിനക്ക് ഞാൻ കഴിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അവർ നേരെ കിച്ചണിലേക്ക് പോയി, ശരി നീ അവിടെ തന്നെ നിന്നോ, ഒലിവിനെ ഒന്ന് നോക്കിയിരുന്നാൽ മതി എന്നും പറഞ്ഞിട്ട് അവർ കിച്ചണിലേക്ക് പോകുമ്പോൾ ഈ ഒരു നായാണെങ്കിൽ പതിയെ എഴുന്നേറ്റ് സാമിനെ തന്നെ ഒരുപാട് നേരമായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കാണ്. അതേസമയം ആ ഒരു അമ്മയാണെങ്കിലോ കിച്ചണിലേക്ക് വന്ന് ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോൾ അതിനകത്തൊന്നും കാണാനില്ല. അപ്പോൾ ഹീറോ പറയും, ഇല്ലല്ല എനിക്ക് കുറച്ച് കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് നേരെ കിച്ചണിലേക്ക് വന്ന് നോക്കുമ്പോൾ ആഹാ അവരെ അവിടെ കാണാനില്ല.
ഇതെവിടെ പോയെന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ നിൽക്കുമ്പോഴത്തേക്കാണ് വെളിയിൽ നിന്ന് ശബ്ദം കേൾക്കുന്നു. വെളിയിലേക്ക് പോയി നോക്കുമ്പോൾ ആ ഒരു അമ്മ അവിടെ നിൽക്കാണ്. അപ്പൊ സാം അടുത്തേക്ക് നിന്നിട്ട് എനിക്ക് ഹെൻറിയെ പറ്റി മാത്രം അറിഞ്ഞാൽ മതി, ഞാൻ അവനെ കാണാനായിട്ടാണ് വന്നത് എന്നിങ്ങനെ പറയുമ്പോൾ അവർ പറയും, നീ എന്നെ വെറുക്കുന്നുണ്ടോ? അപ്പൊ സാം പറയും, ഇല്ല വെറുക്കുന്നില്ല, ഞാനെന്തിനാ നിങ്ങളെ വെറുക്കുന്നേ, അല്ല ഞാൻ ആരാണെന്നാ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് ചോദിക്കുമ്പോൾ ആ ഒരു അമ്മ പറയും, നീ ഹെൻറി അല്ലേ, എന്നെ കാണാൻ എത്ര നാളുകൾക്ക് ശേഷം ഇവിടേക്ക് വന്നത്, എനിക്ക് എന്റെ മകനെ തിരിച്ചറിയാതിരിക്കാൻ കഴിയുമോ, ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മുടെ സാമിനെ അങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പൊ അവൻ ചോദിക്കും, ശരി ഈ ശനിയാഴ്ചകളിൽ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ, നീ കുട്ടിയായിരുന്നപ്പോൾ ശനിയാഴ്ചകളിൽ മൃഗശാലയിലേക്ക് പോവായിരുന്നു. അപ്പൊ സാം പറയും, ഇപ്പോൾ ഞാൻ വളർന്നു, അങ്ങനെയാണെങ്കിൽ നീ എന്നോട് ഒന്നും പറയത്തില്ല, എനിക്കതിനെപ്പറ്റി അറിയത്തില്ല, ഒരു പക്ഷെ അദീനയോട് നീ അതെല്ലാം പറയുമായിരിക്കും. അപ്പൊ അദീന എവിടെയാണ്, അവൾ എവിടെയാണ് താമസിക്കുന്നത് ചോദിക്കുമ്പോൾ അവരുടെ തലയിൽ നിന്നും പെട്ടെന്ന് രക്തം വരികയാണ്. സോറി എനിക്കെന്തോ പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ പെട്ടെന്ന് താഴേക്ക് ഇരുന്ന് അവർ രക്തമെല്ലാം ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കും സാമു പറയുന്നുണ്ട്, ഇല്ല മാഡം നിങ്ങൾക്ക് തലയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്, ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറയുന്നതും അവർ പറയും കുഴപ്പമൊന്നുമല്ല എന്ന് പറയുന്ന സമയത്ത് അവരുടെ ആ ഒരു നായ ഉണ്ടല്ലോ അത് പെട്ടെന്ന് വന്ന് നമ്മുടെ സാമിന്റെ കയ്യിലേക്ക് ഇങ്ങനെ കടിക്കുകയാണ്. അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞ് സാമ് നേരെ ഹോസ്പിറ്റലിലേക്ക് വന്ന് കൈയെല്ലാം വെച്ച് കെട്ടി. ആ ഒരു പോലീസുകാരൻ വന്നിട്ട് ചോദിക്കുമ്പോഴത്തേക്കാണ് സാം ഇതേപോലെ കാര്യം പറയുന്നത്, ഹെൻറിയുടെ അമ്മയെ തിരക്കിയാണ് ഞാൻ ആ ഒരു വീട്ടിലേക്ക് പോയത്, അവിടെ വെച്ചാണ് ആ ഒരു നായ എന്നെ കടിച്ചത്, അവരമ്മയോട് ഞാൻ സംസാരിച്ചിരുന്നു, അതുപോലെ അവർക്ക് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ആംബുലൻസ് വിളിച്ച് അവിടേക്ക് പോകണമെന്ന് പറയുമ്പോൾ ആ ഒരു പോലീസുകാരൻ പറയും, അല്ല എന്ത് ഹെൻറിയുടെ അമ്മയെ കാണാനായിട്ട് നിങ്ങൾ പോയെന്നോ, അതൊരിക്കലും സാധ്യമാവത്തില്ല എന്ന് പറയുമ്പോൾ സാം പറയും, ഇല്ല ഞാൻ പറയുന്നത് സത്യമാണ്, ആ ഒരു സ്ത്രീക്ക് ഒട്ടും വയ്യ, നിങ്ങൾ അവിടേക്ക് പോകണമെന്ന് പറയുമ്പോഴത്തേക്കാണ് ആ ഒരു പോലീസുകാരൻ പറയുന്നത്, അതെ ഹെൻറിയുടെ അമ്മ മരിച്ചിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായി, അവരെ നിങ്ങൾ കണ്ടു എന്ന് പറയുമ്പോൾ എങ്ങനെ ശരിയാവും? അപ്പോൾ ഹീറോയ്ക്ക് അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഹീറോ അപ്പോഴും പറയുന്നുണ്ട്, ഇല്ല ഞാൻ അവരെ കണ്ടു എന്ന്. അങ്ങനെ ആ ഒരു പോലീസുകാരൻ ഓക്കെ ശരി ഞാൻ എന്തായാലും പോയി അന്വേഷിക്കാന്ന് പറഞ്ഞിട്ട് അയാൾ വെളിയിലേക്ക് പോകുമ്പോൾ ഹീറോ പുറകെ വന്ന് അങ്ങനെ എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അറിയാതെ ഹീറോ എന്താ ചെയ്തതെന്ന് വെച്ചാലേ, അങ്ങനെ അത് കഴിഞ്ഞ് കാണിക്കുമ്പോഴത്തേക്കും ഇപ്പോൾ ഹെൻറിയെ കാണിക്കാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഹെൻറിയെ കാണിക്കുമ്പോൾ അവനിപ്പോ ഏതോ ഒരു ക്ലബിലേക്ക് ഇങ്ങനെ പോവാണ് രാത്രിയിലെ. അങ്ങനെ ആ ഒരു ക്ലബിൽ അവൻ കുറെ നേരം ചെന്ന് ഇങ്ങനെ ഇരിക്കുന്നതും അവൻ എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ കാണുന്നുണ്ട്. അതെന്താണെന്ന് വ്യക്തമല്ല, പല പല കാര്യങ്ങളാണ് അവൻ ഇങ്ങനെ കാണുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം നമ്മുടെ സാം വീണ്ടും ആ ഒരു ഹോസ്പിറ്റലിലേക്ക് വരുന്ന സമയത്താണ് ഇതിന് മുന്നേ ഒരു സീനില് ഇവിടെയുള്ള ഒരു അപ്പാർട്ട്മെന്റിൽ നിന്ന് വലിയൊരു സോഫ താഴേക്ക് ഇറക്കുന്ന സമയത്ത് ഒരു അമ്മയും മകനും അടുത്തൂടെ പോകുമ്പോൾ അവരുടെ ബലൂൺ പറന്ന് മുകളിലേക്ക് പോകുമല്ലോ, ആ ഒരു കാര്യം നമ്മുടെ സാമ് വീണ്ടും കാണുകയാണ് അതേപോലെ തന്നെ. അപ്പൊ സാം അവരോട് ചോദിക്കും, ഏയ് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തത് കഴിഞ്ഞ വ്യാഴാഴ്ചയല്ലേ, ഇതിപ്പോ എങ്ങനെ വീണ്ടും സംഭവിക്കുന്നേ എന്നെല്ലാം ചോദിക്കുമ്പോൾ അവർ പറയും നിങ്ങൾക്ക് എന്താ പറ്റിയെന്നെല്ലാം ചോദിച്ചിട്ട് അത് കഴിഞ്ഞ് നമ്മുടെ സാമ് നേരെ എന്താണെന്നറിയാൻ കഴിയാതെ വീട്ടിലേക്ക് വരുമ്പോൾ അവൻ വീട്ടിലേക്ക് വന്ന് ഡോർ തുറന്ന് അകത്തേക്ക് പോകുന്നു. എന്നിട്ട് ലൈലയോട് സംസാരിക്കുന്നു. വീണ്ടും അത് തന്നെ റിപ്പീറ്റ് ആവുകയാണ്. നടന്ന കാര്യം തന്നെ പിന്നെയും പിന്നെയും റിപ്പീറ്റ് ആയിട്ട് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ലൈല പറയും, ശരി നീ കുറച്ചു നേരം ഉറങ്ങിക്കഴിഞ്ഞാൽ ശരിയാവുമെന്ന് പറഞ്ഞ് അവനെ ഉറക്കിക്കിടത്തി. കുറെ കഴിഞ്ഞിട്ട് നമ്മുടെ സാം കണ്ണു തുറന്ന് എഴുന്നേൽക്കാണ്. ഇപ്പോൾ ലേറ്റായി പോയി. അങ്ങനെ അവൻ വെളിയിലേക്ക് പോകാനായിട്ട് പെട്ടെന്ന് ഡോർ അടച്ച് വെളിയിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും ഹെൻറി അവിടെ ഇരിക്കുന്നു. ഹെൻറി, നിന്നെ അന്വേഷിച്ചാണ് ഞാൻ ഇത്രയും ദിവസം നടന്നത്, നീ എവിടെയായിരുന്നു?
അപ്പോൾ അവനൊന്നും മിണ്ടത്തില്ല. അപ്പോൾ സാം പറയും, ഇന്നലെ രാത്രി നിന്റെ അമ്മയെ ഞാൻ കണ്ടു, നീ മരിച്ചു എന്നാണ് എന്നോട് പറഞ്ഞത്, പക്ഷേ ഞാൻ കണ്ടു എന്ന് പറയുമ്പോൾ ഹെൻറി പെട്ടെന്ന് എന്റെ അമ്മയെ കണ്ടു, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ലെന്ന് ചോദിക്കുമ്പോൾ നിന്റെ അമ്മയ്ക്ക് തലയ്ക്ക് നല്ല പരിക്കുണ്ടായിരുന്നു, രക്തം ഒരുപാട് പോകുന്നുണ്ട്, പിന്നെ നിന്റെ നായ അതിന് നല്ല ഭ്രാന്താണെന്ന് തോന്നുന്നു, അതെന്നെ കടിക്കാനായിട്ട് വന്നു എന്നെല്ലാം പറയുമ്പോൾ ഹെൻറി പറയും, എന്റെ നായയെ കണ്ടെന്നോ, അതെനിക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ അതിനൊരു അസുഖം വന്ന ആ ഒരു നായ മരിച്ചുപോയി, പിന്നെ എങ്ങനെ നീ അതിനെ കണ്ടു എന്ന് പറയും. അപ്പോഴേക്കും നമ്മുടെ സാമിനാണെങ്കിലും ദേഷ്യം വന്നിട്ട് നീ സത്യം പറയും, പിന്നെ എങ്ങനെയാ നീ ഈ ഒരു ഭാവി കാര്യങ്ങളെല്ലാം പ്രവചിച്ച് പറയുന്നേ, എനിക്ക് നിന്നെ സഹായിക്കണമെന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം വേണം എന്നും പറഞ്ഞിട്ട് ഇപ്പൊ സാമ നിൽക്കുന്നിടത്ത് ഹെൻറിയും ഹെൻറി നിൽക്കുന്നിടത്ത് സാമും അത് നേരെ തിരിച്ച് തിരിച്ചിങ്ങനെ മാറി മാറി കാണിക്കുകയാണ്. എന്നിട്ട് ഹെൻറിയോട് പറയും, ഹെൻറി എനിക്ക് നിന്നെ സഹായിക്കാൻ കഴിയും, നീ അതിനെ സമ്മതിച്ചാൽ മാത്രം മതി എന്നും പറഞ്ഞിട്ട് അവന്റെ പുറകെ ചെന്ന് അവനെ പിടിക്കാണ്ട് ഇങ്ങനെ ശ്രമിക്കുമ്പോഴത്തേക്കും അവനാണെങ്കിലും നിൽക്കുന്നില്ല. പെട്ടെന്നൊരു തോക്കെടുത്ത് സാമിന്റെ വയറിലേക്ക് വെച്ചിട്ടാണ്, ഞാൻ എന്റെ അച്ഛനെ അമ്മയെ കൊന്നു, അതുകൊണ്ട് ഇനി ഒരിക്കലും എന്റെ പുറകെ വരരുത് എന്നും പറഞ്ഞിട്ട് ഹെൻറി അവിടെ നിന്ന് പോവാണ്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മുടെ സാം ഓടി ചെന്നൊരു ടാക്സിയിലേക്ക് കയറിയിട്ട് കനാൽ സ്ട്രീറ്റിലേക്ക് ചെല്ലാൻ പറയും. അവിടെ ഒരു ഡൈനർ ഉണ്ടെന്ന് പറയുമ്പോൾ ആ ഡ്രൈവർ പറയും, ഈ ഒരു സിറ്റിയിൽ ഒരുപാട് കനാൽ സ്ട്രീറ്റ് ഉണ്ട്, അതെവിടെയാണെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തും പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഈ സിറ്റിയിലുള്ള പല കനാലുകളുണ്ട്, അതിനടുത്തായിട്ട് ഈ ഡൈനറുകൾ കാണും, അവിടെ എല്ലാം കയറി അന്വേഷിക്കുകയാണ്. വേറെ ആരെയല്ല, നമ്മുടെ ഹെൻറിയുടെ കാമുകയുണ്ടല്ലോ അദീന എന്ന് പറഞ്ഞിട്ട് അവളെയാണ് അന്വേഷിക്കുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്ത് നിന്ന് അന്വേഷിക്കുമ്പോഴത്തേക്കും അവിടെ എവിടെയുമില്ല. അങ്ങനെ അവസാനം ഒരു ഡൈനറിനകത്തേക്ക് ചെന്നിട്ടാണ് അവിടെ ചെന്നൊരു കോഫി ഓർഡർ ചെയ്ത് അദീന എന്ന് പറഞ്ഞ സ്ത്രീ ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഓ അവളെ പറ്റി ഒന്നും ചോദിക്കരുത്, അവൾ ഇവിടെ ഇല്ലാന്നെല്ലാം പറയുമ്പോഴത്തേക്കാണ് അവൾ എവിടേക്കാ പോയത് എന്ന് ചോദിക്കുമ്പോൾ അവർക്കറിയത്തില്ല. അതേസമയം നമ്മുടെ സാമി കോഫി കുടിച്ചോണ്ടിരിക്കുന്ന അതേ സമയത്ത് അവളുടെ പുറകെ ഒരു ലേഡി ഇങ്ങനെ നിപ്പുണ്ട്. അവർ പെട്ടെന്ന് സാമിനോട് പറയും, ഓ അപ്പൊ അവളെ അന്വേഷിച്ച് വന്നതാണ്, അവളിപ്പോ ഒരു ഡ്രാമ ക്ലാസ്സിലുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഡ്രാമ സ്കൂളിന്റെ ലൊക്കേഷൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതും സാമ് നേരെ അവിടേക്ക് ചെല്ലാണ്. അപ്പോഴേക്കും അദീന അപ്പോഴേക്കും അദീനയാണെങ്കിലോ അവിടെ ഇരുന്ന് ആ ഒരു ഡ്രാമ പ്രാക്ടീസ് ചെയ്യുന്നു. അങ്ങനെ ക്ലാസ് കഴിഞ്ഞിട്ട് അവൾ തിരിച്ചു വരുമ്പോഴത്തേക്കും നമ്മുടെ സാം ഇതേപോലെ കാര്യം പറയും, ഞാനൊരു സൈക്കാട്രിക് ഡോക്ടറാണ്, ഞാൻ പരിശോധിക്കുന്ന ഒരു പേഷ്യന്റ് ഉണ്ട്, അവന്റെ പേര് ഹെൻറി എന്നാണ്, അവന് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് എന്നെല്ലാം പറയുമ്പോൾ, ഓ ഹെൻറി എനിക്ക് അവനെ അറിയാം, ആ ഒരു ഡൈനറിനെ പുറത്ത് വെച്ച് ഞാൻ ഒരിക്കലും അവനോട് സംസാരിച്ചിട്ടില്ല, അതുപോലെ ഞാൻ അവനെ ഒന്ന് രണ്ട് തവണ ഇവിടെ ഒരു പബ്ലിക് ലൈബ്രറി ഉണ്ട്, അവിടെ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു ബുക്ക് വാങ്ങിക്കാണ്ട് ചെന്നപ്പോൾ അവൻ ആ ഒരു ലൈബ്രറിയിൽ എപ്പോഴും വരും എന്നെല്ലാം പറയുമ്പോൾ നമ്മുടെ സാം പറയും, ഓക്കെ ശരി എനിക്കത് കാണിച്ചു തരുമെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും ശരി കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവനെയും വിളിച്ചിട്ട് ആ ഒരു ബിൽഡിങ്ങിന്റെ താഴേക്ക് ഇങ്ങനെ നടന്നു പോവാണ്. പോകുന്ന വഴിക്കാണെങ്കിലോ പെട്ടെന്ന് സാമിന് എന്തൊക്കെയോ കാര്യങ്ങൾ ഓർമ്മ വന്നിട്ട് അവൻ പെട്ടെന്ന് താഴേക്കൊന്ന് വീഴും. എഴുന്നേറ്റ് നോക്കുമ്പോൾ അദീനേനെ അവിടെ കാണാനില്ല. അങ്ങനെ സാമു നേരെ താഴേക്ക് ഓടുകയാണ്, ഓടിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷെ അവന് താഴെ എത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഇനിയിപ്പോ എന്ത് സംഭവിച്ചെന്നറിയാതെ സാമ തിരിച്ച് മുകളിലേക്ക് ഓടിക്കയറും. മുകളിലേക്ക് ഓടിക്കയറി ആ ഒരു ഹാളിലേക്ക് വന്ന് നോക്കുമ്പോഴത്തേക്കും അദീന അവിടെ ഇരുന്ന് വീണ്ടും ആ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് പോലെ അവൾ ആ ഒരു ഡ്രാമ പ്രാക്ടീസ് ചെയ്യുന്നത് പോലെയാണ് കാണുന്നത്. ഇതെങ്ങനെയാണ് വീണ്ടും വീണ്ടും സംഭവിക്കുന്നതെന്ന് അവന് മനസ്സിലാവുന്നില്ല. അതേസമയം തന്നെ ഇവിടെ നമ്മുടെ ഹെൻറിയെ കാണിക്കുമ്പോൾ ഹെൻറി ഇപ്പോൾ ആ ഒരു കണ്ണ് കാണാൻ കഴിയാത്ത ഒരാളുണ്ടല്ലോ, അയാളുടെ വീട്ടിലേക്ക് ചെല്ലാണ്. അതവന്റെ അച്ഛനാണെന്നാണല്ലോ അവൻ പറഞ്ഞിരുന്നത്. അങ്ങനെ അയാളുടെ അടുത്തേക്ക് ചെന്നിട്ട്, ഞാൻ മരിക്കുന്നതിന് മുന്നേ എനിക്കൊരു തവണ കൂടി നിങ്ങളെ കാണണമെന്നുണ്ട്, നിങ്ങൾ എന്നെയും കാണണം എന്ന് പറയുമ്പോൾ അയാൾ പറയും, എനിക്കതിന് കണ്ണ് കാണാൻ കഴിയത്തില്ല, പിന്നെ എങ്ങനെയാന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും അതൊക്കെ കഴിയുമെന്നും പറഞ്ഞിട്ട് അയാളുടെ മുഖത്തേക്ക് കൈ ഇങ്ങനെ വെച്ച് അയാളുടെ കണ്ണുകൾ ഇങ്ങനെ പതിയെ തുറക്കുമ്പോഴത്തേക്കാണ് അയാൾക്കിപ്പോ ഹെൻറിയെ കാണാൻ കഴിയുന്നുണ്ട്. ഇതിപ്പോ സത്യമാണോ അല്ലയെന്ന് നമുക്ക് പോലും അറിയത്തില്ല. എന്നിരുന്നാലും അയാൾ ഹെൻറിയെ കാണുന്നുണ്ട്. എന്നിട്ട് ഹെൻറി ആയാലും അയാളോട് ഒരുപാട് നേരം സംസാരിച്ച് എന്തൊക്കെ ക്ഷമയെല്ലാം പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നതും വീണ്ടും ഒരു കാർ ഇങ്ങനെ ഓടിപ്പോകുന്നു. അതിൽ അദീന എന്ന് പറഞ്ഞൊരു പെണ്ണുണ്ട്. പിന്നെ ഹെൻറി, ഹെൻറിയുടെ അച്ഛൻ, അമ്മ ഇവരെല്ലാവരും ഉണ്ട്. ആ ഒരു കാറിൽ ഇങ്ങനെ പോകുന്നത് പോലെയാണ് കാണിക്കുന്നത്. അതേസമയം ഇവിടെ നമ്മുടെ സാമിനെ കാണിക്കുമ്പോൾ സാം ഇപ്പോൾ നേരെ ആ ഒരു ലൈബ്രറി ഉണ്ടല്ലോ അവിടേക്ക് വരാണ്. അവിടേക്ക് വന്നിട്ട് അതിനകത്തേക്ക് കയറി അവരോട് ചോദിക്കും, ഹെൻറി എന്ന് പറഞ്ഞൊരു പയ്യൻ ഇവിടെ ഇത് ബുക്ക് വായിക്കാനായിട്ട് വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയാതെ അവൻ ഒരുപാട് ബുക്കുകൾ വാങ്ങാറുണ്ട്, അതിന് പകരമായിട്ട് ദേ അവൻ ഇവിടെ വെച്ചിട്ട് പോയ ഡ്രോയിങ് ആണിത്. അപ്പോൾ സാം ചോദിക്കും, അവൻ ഡ്രോയിങ് വരയ്ക്കോ? അതെ, അവൻ വരയ്ക്കും, ബുക്ക് വാങ്ങുന്നതിന് പകരമായിട്ട് അവൻ ഇവിടെ തന്നിട്ട് പോയതാണ്. അപ്പോൾ സാമു ചോദിക്കും, അവൻ വായിക്കുന്ന ബുക്ക് ഏതാണെന്ന് ചോദിക്കുമ്പോൾ ട്രിസ്റ്റൻ റിവർ എന്ന് പറഞ്ഞിട്ട് ഒരു ബുക്കാണ് അവൻ വായിക്കുന്നത്. അതിലൊരു കുട്ടിയുണ്ട്, ആ ഒരു ബുക്കിൽ അവൻ നല്ല അഡിക്റ്റ് ആണ് എന്നെല്ലാം പറയുമ്പോഴത്തേക്ക് നമ്മുടെ സാം ആണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന സമയത്ത് ഹെൻറിയെ കാണിക്കുമ്പോഴത്തേക്കാണ് ഹെൻറി ഇപ്പോൾ അവന്റെ കാമുകിയെ കാണാൻ വേണ്ടി ഒരിടത്തേക്ക് വരാണ്. അവളാണെങ്കിൽ ഇപ്പോൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാണ്. അങ്ങനെ ഒരുപാട് നേരം വെളിയിൽ വന്നിട്ട് അവളെ ഇങ്ങനെ കുറെ നേരം നോക്കി നിന്ന് അവനവിടെ നിന്ന് പോകുമ്പോഴത്തേക്ക് നമ്മുടെ സാം ഇപ്പോൾ നേരെ ലൈലയെ വിളിക്കും. എന്നിട്ടാണ് ലൈലയോട് പറയുന്നത്, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചേക്ക്, ട്രിസ്റ്റൻ റിവർ എന്ന് പറഞ്ഞൊരു കുട്ടി, അതൊരു കഥയിലെ കുട്ടിയാണ്. അവനാണെങ്കിൽ അവന്റെ ഇരുപത്തൊന്നാം ജന്മദിനത്തിൽ സ്വയം മരിക്കുമായിരുന്നു. അതുപോലെ ഇന്നാണെങ്കിൽ ഹെൻറിയുടെ ഇരുപത്തൊന്നാം ജന്മദിനമാണ്. അപ്പൊ ആ ഒരു കുട്ടി ചെയ്തതുപോലെ തന്നെ ഹെൻറി മരിക്കാൻ പോവാണ്. അങ്ങനെ ഈ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ഇനിയിപ്പോ ഹെൻറിയെ കണ്ടുപിടിക്കണം. പെട്ടെന്ന് തിരിയുമ്പോഴത്തേക്കാണ് ആ ഒരു കണ്ണ് കാണാൻ കഴിയാത്ത ആള്, അയാൾക്കിപ്പോ കണ്ണ് കാണാൻ കഴിയും. അയാൾ പെട്ടെന്ന് സാമിന്റെ അടുത്തേക്ക് വന്നിട്ട്, ഹേയ് എനിക്കിപ്പോ കണ്ണ് കാണാൻ കഴിയും, ഇതിനെല്ലാം കാരണം ഹെൻറിയാണ് എന്ന് പറയുമ്പോൾ സാം ചോദിക്കും, അല്ല ഇതെങ്ങനെ സംഭവിക്കുന്നത് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ അതെല്ലാം സംഭവിക്കുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞ് അയാൾ നല്ലതുപോലെ സന്തോഷിച്ച് വേറെ എങ്ങോട്ടോ നടന്നു പോകുന്നു. അതേസമയം സാം അവിടെ നിന്ന് ഓടുകയാണ്. കാരണം ഇതിനടുത്തുള്ളൊരു പാലത്തിന് മുകളിൽ നമ്മുടെ ഹെൻറി ഉണ്ടെന്ന് അവന് മനസ്സിലായി. അതും ആ ഒരു ബുക്ക് വായിച്ചിട്ട് ആ ഒരു ബുക്കിലെ കുട്ടിയും ഇതുപോലെ ഒരു പാലത്തിന് മുകളിൽ വെച്ചിട്ടാണ് മരിച്ചത്. അതുപോലെ തന്നെ ഹെൻറിയും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നേരെ ആ ഒരു പാലത്തിന് മുകളിലേക്ക് ഓടുകയാണ്. അതേസമയം നമ്മുടെ ഹെൻറിയെ കാണിക്കുമ്പോൾ ഹെൻറി ഇപ്പോൾ ഒരു ജ്വല്ലറിയുടെ മുന്നിൽ നിന്നിട്ട് ഏതോ ഒരു മോതിരം ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും അടുത്തൂടെ ഒരു അമ്മയും കുഞ്ഞും ഇങ്ങനെ നടന്നു പോകുമ്പോൾ ആ ഒരു കുട്ടി പറയുന്നുണ്ട്, അമ്മ ഇയാളിപ്പോൾ മരിക്കുമെന്ന് ചോദിക്കുന്നതും ഹെൻറി പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അവന്റെ തലയിൽ നിന്ന് രക്തം ഇങ്ങനെ വരുന്നു. അതുമല്ല നടന്നു പോകുന്ന എല്ലാ ആളുകളും അവിടെ അനങ്ങാതെ ഇങ്ങനെ നിൽക്കാണ്. ഹെൻറിക്കും എന്താണ് സംഭവിക്കുന്നത് അറിയുന്നില്ല. അത് കഴിഞ്ഞ് കാണിക്കുമ്പോൾ നമ്മുടെ സാം ഇപ്പൊ ഒരു ട്രെയിൻ പിടിച്ചിട്ട് ആ ഒരു പാലത്തിനടുത്തിട്ട് ഇങ്ങനെ പോവാണ്. ആ ഒരു സമയം എതിർവശത്തോടെ മറ്റൊരു ട്രെയിൻ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. ആ ഒരു ട്രെയിനിനകത്ത് നമ്മുടെ ഹെൻറി നിൽക്കുന്നു. പിന്നീട് കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹെൻറി ഇപ്പൊ ആ ഒരു പാലത്തിന് മുകളിലെത്തി. സാം ആണെങ്കിലും പുറകെ തന്നെ ഓടി വന്നിട്ട് ഹെൻറിയുടെ അടുത്തേക്ക് വന്ന്, ഹെൻറി ഇത്രയും നാൾ ഇവിടെ എന്താ സംഭവിക്കുന്നത് എനിക്കറിയത്തില്ല, എന്താണ് യാഥാർത്ഥ്യം എന്ന് പോലും എനിക്കറിയത്തില്ല, ഇവിടെ എന്താ സംഭവിക്കുന്നത് ചോദിക്കുമ്പോൾ ഹെൻറി പറയും, നീ മാത്രമാണ് യഥാർത്ഥമായത്, നീ ഇപ്പോൾ എന്നെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കുകയാണ്, പക്ഷെ സമയം ഒരുപാട് കഴിഞ്ഞുപോയി. അപ്പോൾ സാം പറയും, ഇല്ല ഹെൻറി, നീ ഇപ്പോഴും ഉണർന്നിരിക്കുകയാണ്, ഒരു കുഴപ്പമില്ല, അതുപോലെ നീ കാണുന്നത് ഒരു സ്വപ്നമാണെങ്കിൽ എന്നെല്ലാം പറയുമ്പോൾ നമ്മുടെ ഹെൻറി പറയും, ഇതൊരുപാട് വൈകിപ്പോയി, പക്ഷെ ഇത് നീ കാണണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചതല്ല, ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞ് അവന്റെ കയ്യിലുള്ള ഒരു തോക്കെടുത്ത് വായിലേക്ക് വെച്ച് ഷൂട്ട് ചെയ്യാനായിട്ട് വരുന്നത് പെട്ടെന്ന് ആ ഒരു പാലത്തിന് താഴെ എന്തോ ഒരു കാർ ആക്സിഡന്റ് സംഭവിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ആരോ ഒരാള് ആക്സിഡന്റ് പറ്റി കിടക്കുന്ന ആ ഒരാളുടെ കണ്ണിലേക്ക് ഇങ്ങനെ ടോർച്ചടിക്കുകയാണ്. പെട്ടെന്ന് കാണിക്കുമ്പോൾ ആക്സിഡന്റ് പറ്റി കിടക്കുന്നത് നമ്മുടെ ഹെൻറിയും അതേപോലെ തന്നെ അവനെ നോക്കാനായിട്ട് നിൽക്കുന്നത് സാമും. അപ്പൊ അടുത്തുള്ള സ്ത്രീ പറയുന്നുണ്ട്, ഇത് ഞാനാണ് കണ്ടത്, എന്റെ മുന്നിൽ വെച്ചാൽ ഈ ഒരു ആക്സിഡന്റ് സംഭവിച്ചത്, അതുമല്ല ഞാനത് കണ്ടതുകൊണ്ട് ഞാൻ അവന്റെ ശരീരം ചലിപ്പിച്ചിട്ടില്ല, അവൻ അനക്കാൻ പാടില്ല എന്ന് എനിക്കറിയാമായിരുന്നു എന്നെല്ലാം അവരിങ്ങനെ പറയുന്നുണ്ട്. അതേസമയം നമ്മുടെ ലൈല പെട്ടെന്ന് അവിടേക്ക് ഓടി വന്നിട്ട്, ഹേയ് ഞാനൊരു നേഴ്സാണ്, നിങ്ങളെ സഹായിക്കാമെന്നും പറഞ്ഞിട്ട് നമ്മുടെ സാമിനോടൊപ്പം ചേർന്ന് അവളും അവനിങ്ങനെ പരിശോധിക്കുകയാണ്. അതുമല്ല ആ ഒരു കാറിൽ വന്ന ബാക്കി മൂന്ന് പേരുണ്ട്. അതിലൊന്ന് ഹെൻറിയുടെ കാമുകി, പിന്നെ ഹെൻറിയുടെ അച്ഛൻ, അമ്മ. അങ്ങനെ അവർ മൂന്നുപേരും മരിച്ചു. നമ്മുടെ ഹീറോ ഓരോരുത്തരായിട്ട് പോയി ഇങ്ങനെ ചെക്ക് ചെയ്യാണ്. ആർക്കും ജീവനില്ല, മൂന്നുപേര് സ്പോട്ടിൽ തന്നെ മരിക്കുകയും ചെയ്തു. അപ്പൊ ഇതിൽ ഇത്തിരി ജീവനുള്ളത് ഹെൻറിക്ക് മാത്രമാണ്. അപ്പൊ ഇവർ രണ്ടുപേരും ഹെൻറിയുടെ അടുത്തേക്ക് വന്നിട്ട്, ഹെൻറി ഒരു കാരണവശാലും കണ്ണടയ്ക്കരുത്, പിടിച്ചു നിൽക്ക്, ആംബുലൻസ് ഇപ്പൊ തന്നെ വരും എന്നും പറഞ്ഞ് ഇവർ രണ്ടുപേരും അവനെ ഇങ്ങനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നു. അതേസമയം ഒരു അമ്മയും കുട്ടി അവിടെ ഉണ്ട്. അപ്പൊ ആ ഒരു കുട്ടി അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മ അയാളിപ്പം മരിക്കുമെന്ന് ചോദിക്കുമ്പോൾ ആ ഒരു അമ്മയായാലും ഇല്ല, അതേ ഇതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ആ ഒരു കുഞ്ഞിനെ അവിടെ നിന്ന് കൊണ്ടുപോവാണ്. അതേസമയം സ്റ്റാർട്ടിങ് മുതൽ നമ്മുടെ ഹീറോയുടെ കൂടെ ജോലി ചെയ്തിരുന്ന അതേപോലെ തന്നെ നമ്മുടെ സാമും ഹെൻറിയും പലയിടങ്ങളിലായിട്ട് കണ്ടിരുന്ന ഒരുപാട് ആളുകളും ഈ ഒരു ആക്സിഡന്റ് നടന്നതിന് ചുറ്റുമായിട്ട് ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഹെൻറി പറയുന്നുണ്ട്, ഞാനാണ് ഇതിനെല്ലാം കാരണം, അവർ മരിക്കാൻ കാരണം ഞാനാണെന്നെല്ലാം പറയുമ്പോൾ സാമു പറയും, ഹെൻറി ഇത് കേൾക്ക്, ഞാനൊരു ഡോക്ടറാണ്, നീ എന്തായാലും കണ്ണടയ്ക്കാതെ ഞങ്ങളിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം, നിന്നെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് കൊണ്ടുപോകും. അപ്പോഴേക്കും നമ്മുടെ ഹെൻറി കൈ കൊണ്ട് ഇങ്ങനെ തപ്പുവാണ്. നോക്കുമ്പോഴത്തേക്കും അതൊരു മോതിരമായിരുന്നു. അപ്പോൾ സാമു പെട്ടെന്ന് അവൻ ആ ഒരു മോതിരം എടുക്കാൻ ശ്രമിക്കുകയാണ് എന്നും പറഞ്ഞ് ആ ഒരു മോതിരം അവന്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോഴത്തേക്കും ഹെൻറി ആ ഒരു മോതിരം എടുത്തിട്ട് ലൈലയെ കാണിച്ചിട്ടാണ് പറയുന്നത്, നിനക്കിത് സ്വീകരിക്കാൻ കഴിയോ, ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞ് ആ ഒരു മോതിരം ഇങ്ങനെ കാണിക്കുന്നു. അപ്പൊ അവൻ നമ്മുടെ ലൈലയെ നോക്കുമ്പോഴത്തേക്കും അദീനയായിട്ടാണ് അവൻ കാണുന്നത്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ തന്നെ അവിടെയുള്ള ആളുകളെല്ലാവരും പറയുന്നുണ്ട് അവൻ ഒരിക്കലും അത് നേടാൻ പോകുന്നില്ല, അവനെ കൊണ്ട് കഴിയത്തില്ല എന്നും പറഞ്ഞിട്ട് അവരെല്ലാവരും അവിടെ നിന്ന് പോകുന്നതും എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹെൻറി അവിടെ വെച്ച് മരിക്കുകയും ചെയ്യാണ്. അങ്ങനെ ഹെൻറിയുടെ ബോഡി അവിടെ നിന്ന് കൊണ്ടുപോകുന്നതും നമ്മുടെ ലൈല അവിടെ നിൽക്കുമ്പോഴത്തേക്കാണ് സാം അവിടേക്ക് ചെന്നിട്ട്, അതെ ഞാനൊരു ഡോക്ടറാണ്, ഇന്ന് രാത്രി എനിക്ക് ഉറങ്ങാൻ കഴിയത്തില്ല എന്ന് തോന്നുന്നു, അല്ല ഒരു കോഫി കുടിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, ആ കുഴപ്പമില്ല ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും ഇപ്പൊ ആദ്യം പരിചയപ്പെടുന്നത് പോലെ അവിടെ നിന്ന് നടന്നു പോകുന്നതും ഈ ഒരു മൂവി ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഓക്കെ, ഇനി ഈ ഒരു മൂവിയിൽ എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇത്രയും നേരം കൺഫ്യൂഷനായിട്ട് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാം നമുക്ക് ക്ലിയർ ആക്കാം. പിന്നെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഈ ഒരു മൂവി ഡൗൺലോഡ് ചെയ്ത് കാണുവാണെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ തവണ കാണേണ്ടി വരും. പക്ഷേ ഈ ഒരു എക്സ്പ്ലനേഷൻ കേട്ട് കഴിഞ്ഞാൽ ഇനി ഒന്ന് രണ്ട് തവണയൊന്നും കാണേണ്ട ആവശ്യമില്ല. സംഭവിച്ചത് ഇത്ര മാത്രമേ ഉള്ളൂ. സ്റ്റാർട്ടിങ്ങിൽ ഒരു ആക്സിഡന്റ് നമ്മൾ കാണുന്നുണ്ടല്ലോ, അവിടെ നിന്ന് ഹെൻറി എഴുന്നേറ്റ് നടന്ന് പോകുന്നത് പോലെ കാണുന്നുണ്ട്. സത്യത്തിൽ ഹെൻറി, ഹെൻറിയുടെ അച്ഛൻ, അമ്മ, അവന്റെ കാമുകി, ഇവർ നാലുപേരും കൂടി ചേർന്നിട്ട് ആ ഒരു കാറിൽ പാലത്തിന് മുകളിലൂടെ പോകുമ്പോഴത്തേക്കും ഹെൻറിയുടെ ശ്രദ്ധ തിരിഞ്ഞിട്ട് ആ ഒരു കാർ ആക്സിഡന്റ് ആവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആക്സിഡന്റ് പറ്റി അവിടെ കിടക്കുമ്പോഴത്തേക്കും അവനെ രക്ഷിക്കാനായിട്ട് നമ്മുടെ ഹീറോ സാം, ലൈല ഇവർ രണ്ടുപേരും അവിടേക്ക് വരികയാണ്. സത്യത്തിൽ ഇവർക്ക് രണ്ടുപേർക്കും സാമിനും ലൈലയ്ക്കും പരസ്പരം ആരാണെന്ന് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയത്തില്ല. ഒരാൾ നേഴ്സ്, ഒരാൾ ഡോക്ടറും ആയതുകൊണ്ട് ആക്സിഡന്റ് പറ്റിയ സ്ഥലത്തേക്ക് ഹെൻറിയെ രക്ഷിക്കാനായിട്ട് രണ്ടുപേരും വരികയും ചെയ്തു. ആ ഒരു സമയത്ത് ഹെൻറി മരിക്കുന്നതിന് തൊട്ടു മുന്നേ ഇവർ രണ്ടുപേരും ഹെൻറിയോട് നല്ലതുപോലെ സംസാരിച്ച് അവനെ ജീവനോടെ നിലനിർത്താൻ ശ്രമിക്കുന്ന ആ ഒരു സമയത്ത് ആ കുറച്ച് സമയം കൊണ്ട് നമ്മുടെ ഹെൻറി അവന്റെ ഉള്ളിൽ ചിന്തിച്ച് കൂട്ടിയ കാര്യങ്ങൾ അവൻ ഒരു ഇമാജിൻ ലോകം തന്നെ സൃഷ്ടിക്കുമായിരുന്നു. അതിൽ നമ്മുടെ സാം അവനെ ചികിത്സിക്കുന്ന ഒരു സൈക്കാട്രിക് ഡോക്ടറും ലൈല അവന്റെ ഭാര്യയായിട്ട് ഹെൻറി കാണുമായിരുന്നു. അതുമല്ല നമ്മുടെ ഹെൻറിയെ സാം ആദ്യമായിട്ട് കാണുന്ന ആ ഒരു സമയത്ത് ഹെൻറി ഒരു കാര്യം പറയുന്നുണ്ട്, എനിക്ക് ചുറ്റിനും ചില ശബ്ദങ്ങൾ ഞാൻ കേൾക്കുന്നുണ്ട്, അത് എഴുതി തരാമെന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ വായിച്ച് കേൾപ്പിക്കുമല്ലോ. അവനെ ചലിപ്പിക്കേണ്ടതില്ല, എനിക്കറിയാം, ഞാൻ അവനെ തൊട്ടിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നു പറഞ്ഞിട്ട് സത്യത്തിൽ ഇവൻ ആക്സിഡന്റ് പറ്റി ഇവിടെ കിടക്കുന്ന സമയത്ത് അവന് ചുറ്റിന് നിന്ന ആളുകളിൽ ഒരു സ്ത്രീ പറഞ്ഞ കാര്യമാണത്. അതുമല്ല നമ്മുടെ ഹെൻറി കണ്ട ഒരുപാട് ആളുകൾ സാമിനോടൊപ്പം നിൽക്കുമ്പോഴത്തേക്കും അവൻ്റെ അടുത്തേക്ക് വരുന്ന ഫെഡറിക് എന്ന് പറഞ്ഞ ആ ഒരാൾ, പിന്നെ റെൻ എന്ന് പറഞ്ഞ ആ ഒരു ഡോക്ടർ, അവരെ കാണുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ, ഇവരെല്ലാവരും ഈ ഒരു ആക്സിഡന്റ് സമയത്ത് ഹെൻറിക്ക് ചുറ്റും വന്ന് നിന്ന ആ ഒരു ആളുകൾ മാത്രമാണ്. അതേപോലെ തന്നെ സാമിനെ കാണാൻ വരുമ്പോൾ അവന്റെ കയ്യിലിരിക്കുന്ന ആ ഒരു മോതിരം അതെവിടെ നിന്ന് കിട്ടിയെന്നെല്ലാം ചോദിക്കുമല്ലോ. ആ ഒരു മോതിരം സത്യത്തിൽ ഹെൻറി അവന്റെ കാമുകിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവന്റെ കയ്യിൽ വെച്ചിരുന്ന ആ ഒരു മോതിരമാണ്. ഈ ആക്സിഡന്റ് പറ്റി കിടക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ സാം ആണെങ്കിൽ ആ ഒരു മോതിരം എടുക്കുന്നുണ്ട്. ആ ഒരു കാര്യമാണ് അവൻ ഇതുപോലെ ചിന്തിച്ചത്. അതേപോലെ തന്നെ ഹെൻറി തന്നെ പറയുന്നുണ്ട് തന്റെ മാതാപിതാക്കളെ താൻ കൊന്നുവെന്നും അവന്റെ കാറിൽ തീയിട്ടുവെന്നും. അത് ഈ ഒരു ആക്സിഡന്റ് നമ്മുടെ ഹെൻറി കാരണമാണ് സംഭവിക്കുന്നത്, അതുകൊണ്ടാണ് അവൻ ആ ഒരു രീതിയിൽ ചിന്തിച്ചത്. അതേപോലെ തന്നെ കണ്ണ് കാണാൻ കഴിയാത്ത ഒരാൾ, അത് സത്യത്തിൽ നമ്മുടെ ഹെൻറിയുടെ അച്ഛൻ തന്നെയാണ്. അപ്പോഴാണ് സാമും അയാളെടുത്ത് ചെസ് കളിക്കുന്ന സമയത്ത് ഹെൻറി അവിടേക്ക് വന്നിട്ട് പറയുമല്ലോ അദ്ദേഹം ആൾറെഡി മരിച്ചുവെന്ന്. അതേപോലെ തന്നെ അയാൾക്ക് കാഴ്ച വയ്ക്കുന്ന ആ ഒരു സമയം അവൻ മരിക്കുന്നതിന് മുന്നേ തന്റെ അച്ഛനോട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അതിനെല്ലാം ക്ഷമ ചോദിക്കുന്ന രീതിയിലാണ് സാം ആ ഒരു രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുന്നത്. അതുപോലെ ഒരു സീനിൽ നമ്മുടെ സാമും ഹെൻറിയും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്നുണ്ട്. അപ്പോൾ സാം പറയുന്നുണ്ട്, എനിക്ക് നിന്നെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ നീ എന്നോടൊപ്പം നിൽക്കണം എന്നെല്ലാം പറയുമല്ലോ. സത്യത്തിൽ അത് നമ്മുടെ ഹെൻറി തന്നെ മരിക്കാറായിട്ട് കിടക്കുമ്പോഴത്തേക്കും തന്നെ മുന്നിൽ നിൽക്കുന്ന സാമിനെ കണ്ടിട്ട് അവന് സ്വയം ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി അവൻ തന്നെ ചിന്തിച്ചു കൂട്ടുന്ന കാര്യങ്ങളാണത്. പിന്നെ ആ ഒരു ലൈബ്രറി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവന്റെ ജീവിതത്തിൽ റിയൽ ആയിട്ട് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളും അതേപോലെ തന്നെ അവൻ ഈ ഒരു സമയത്ത് ചിന്തിച്ചു കൂട്ടിയ ഒരുപാട് കാര്യങ്ങളും എല്ലാം കൂടി മിക്സ് ചെയ്ത് അവനൊരു ഇമാജിനറി ലോകം ആ ഒരു മരണസമയത്ത് അങ്ങനെ കാണുമായിരുന്നു. അതിൽ സംഭവിച്ച കാര്യങ്ങളാണ് നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ ഇവിടം വരെയും കണ്ടത്. അതുകൊണ്ട് ഇനി എന്തായാലും നിങ്ങൾ രണ്ട് തവണ കാണേണ്ട ആവശ്യമില്ല. ഇതാണ് സത്യത്തിൽ ഈ ഒരു മൂവിയിൽ സംഭവിച്ചതും. ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അടുത്തൊരു നല്ല മൂവിയായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരയ്ക്കും ബൈ.